വാണിജ്യ വിമാനങ്ങളിലെ യാത്രക്കാർക്ക് പാരച്യൂട്ടുകൾ നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു ലളിതമായ സുരക്ഷാ പരിഹാരമാണ്, പക്ഷേ യാഥാർത്ഥ്യം വളരെ സങ്കീർണമാണ്. ഒന്നാമതായി, യുദ്ധവിമാനങ്ങളും സൈനിക വിമാനങ്ങളും ഉയർന്ന അപകടസാധ്യതയുള്ള ദൗത്യങ്ങൾക്കായി നിർമ്മിച്ചതാണ്. പാരച്യൂട്ടുകൾ അവയുടെ അടിയന്തര പ്രോട്ടോക്കോളുകളുടെ ഭാഗമാണ്. പക്ഷേ വാണിജ്യ വിമാനങ്ങളോ? അവ നൂറുകണക്കിന് ആളുകളെ വഹിക്കുന്നു, അതിലെ എല്ലാം വ്യത്യസ്തമാണ്. ഓരോ യാത്രക്കാരനും പാരച്യൂട്ടുകൾ നൽകിയെന്ന് സങ്കൽപ്പിക്കുക. അത് വെക്കാൻ ഒരുപാട് സ്ഥലം വേണ്ടി വരികയും അതിനാൽ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കേണ്ടി വരികയും ചെയ്യും. പാരച്യൂട്ടുകൾ വിമാനങ്ങൾക്ക് അധിക ഭാരമുണ്ടാക്കും, അതായത് ഉയർന്ന ഇന്ധന ഉപഭോഗവും വേണ്ടിവരും. ഇത് പ്രവർത്തന ചെലവ് കൂട്ടും. മിക്ക ആളുകളും തിരിച്ചറിയാത്ത ഒരു കാര്യം ഇതാ: 80% വിമാന അപകടങ്ങളും സംഭവിക്കുന്നത് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴോ ലാൻഡിംഗ് ചെയ്യുമ്പോഴോ ആണ്. പാരച്യൂട്ടുകൾ പൂർണ്ണമായും ഉപയോഗശൂന്യമാകുന്ന രണ്ട് സമയങ്ങൾ. നിങ്ങൾക്ക് നിലത്തോട് വളരെ അടുത്ത് പാരച്യൂട്ടുകൾ സുരക്ഷിതമായി വിന്യസിക്കാൻ കഴിയില്ല. വായുവിൽ ഒരു അടിയന്തര സാഹചര്യം സംഭവിച്ചാലും പുറത്തേക്ക് ചാടുന്നത് അത്ര ലളിതമല്ല. വാണിജ്യ വിമാനങ്ങൾ 10 കിലോമീറ്ററിലധികം ഉയരത്തിൽ സഞ്ചരിക്കുന്നു, മണിക്കൂറിൽ 600 മുതൽ 700 കിലോമീറ്റർ വരെ വേഗതയിൽ. അത്രയും ഉയരത്തിലും വേഗതയിലും പരിശീലനം ലഭിച്ച പ്രൊഫഷണലുകൾ പോലും ബുദ്ധിമുട്ടേണ്ടിവരും. പരിശീലനം ലഭിക്കാത്ത യാത്രക്കാർക്ക് ചിലപ്പോൾ ഇത് അസാധ്യമാകും. ഓക്സിജനാണ് മറ്റൊരു പ്രശ്നം. അത്രയും ഉയരത്തിൽ ശ്വസിക്കാൻ മാത്രം വായുവില്ല. ശരിയായ ഓക്സിജൻ ഗിയർ ഇല്ലാതെ ഒരു parachute ജമ്പ് ദുഷ്കരമായേക്കാം. മറ്റൊരു കുഴപ്പം, രണ്ട് എക്സിറ്റ് വാതിലുകൾ മാത്രമുള്ളതിനാൽ പരിഭ്രാന്തരായ നൂറുകണക്കിന് യാത്രക്കാർ ഒന്നൊന്നായി ചാടാൻ ശ്രമിക്കുന്നത് സങ്കൽപ്പിക്കുക. ഇത് ഒരു പരിഹാരമല്ല, ദുരന്തത്തിനുള്ള ഒരു യാത്രയായിരിക്കും. അതിനാൽ അടുത്ത തവണ നിങ്ങൾ പറക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ സീറ്റിൽ പുറകിൽ ഒരു parachute ഉള്ളതിനേക്കാൾ വളരെ സുരക്ഷിതമാണ് നിങ്ങൾ.